ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം നീ രക്ഷ പ്രാപിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഇന്ന് ഒരു പ്രാർത്ഥനാ നിയോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ആ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ഒരു വചനം നിങ്ങൾ ഉള്ളിലോട്ടൊന്ന് റിസീവ് ചെയ്യണം. യോഹന്നാൻ മൂന്ന് പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു. ദൈവം തന്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മെ ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, അവൻ മുഖാന്തരം, ഈശോ മുഖാന്തരം നമ്മളെ ലോകം രക്ഷ പ്രാപിക്കുവാനാണ്. ദൈവം ലോകത്തെ അത്രയധികമായി, നിന്നെ മെന്നെ അത്രയധികമായി സ്നേഹിക്കുന്നതുകൊണ്ടാണ് ദൈവം തന്റെ പുത്രനെ അയച്ചത്. റോമ എട്ട് മുപ്പത്തിരണ്ട് നമ്മൾ കാണുന്നു, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? പ്രാർത്ഥിക്കാം. ഈശോയെ ആ പ്രത്യേക നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ഉള്ളിലും ഞങ്ങൾ ഓരോരുത്തരുടെ ഉള്ളിലും ഈ ഒരു ബോധ്യം വേരുറപ്പിക്കപ്പെടട്ടെ. ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ രക്ഷയ്ക്ക് വേണ്ട വില മുഴുവനും ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. എന്റെ സഹോദരങ്ങളെ, നിന്റെ ഈ നിയോഗത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നിന്റെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവ എല്ലാം വെളിപ്പെടുന്നതിനും നിന്റെ രക്ഷയ്ക്കും പാപമോചനത്തിനും നീതീകരണത്തിനും വേണ്ട വില മുഴുവനും ക്രൂശിൽ യേശു കൊടുത്തു കഴിഞ്ഞു. യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. പിതാവേ, അവിടുന്ന് ക്രൂശിൽ സകലതും ഈ മക്കൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നു. അവരോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ നിയോഗത്തിനകത്ത് വേണ്ടതെല്ലാം അവിടുന്ന് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞതിനായി സ്തോത്രം. ഇങ്ങനെയെന്ന് പറഞ്ഞ് എന്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. God bless you.